BJP സംസ്ഥാന കോർ കമ്മിറ്റി യോഗം എറണാകുളം YMCA ഹാളിൽ പുരോഗമിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളടക്കം യോഗം ചർച്ച ചെയ്യും. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനാണ് ചേരുന്നത്. ജിജീഷ്, യോഗം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? എന്തൊക്കെയാണ് കൂടുതൽ തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
രാഖി, കോർ കമ്മിറ്റിയുടെ BJP core committee സംസ്ഥാന കോർ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ച ശേഷമുള്ള ആദ്യ യോഗമാണ് കൊച്ചിയിൽ ഇപ്പോൾ ആരംഭിച്ചത്. 11 മണിയോടെയാണ് എറണാകുളം YMCA ഹാളിൽ ഈ യോഗം തുടങ്ങിയിരിക്കുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ഒപ്പം തന്നെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജവദേക്കർ അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ, ഒപ്പം തന്നെ നിലവിലെ 4 ജനറൽ സെക്രട്ടറിമാർ, കോർ കമ്മിറ്റിയിൽ ഉൾപ്പെട്ട വൈസ് പ്രസിഡന്റുമാർ അടക്കമുള്ള ഭാരവാഹികളാണ് ഈ ഒരു യോഗത്തിന് എത്തിയത്. BJP സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ അല്ലെങ്കിൽ ആലോചനകളെല്ലാം തന്നെ നടക്കുന്നു ഇവിടെ എന്നതാണ് ഏറ്റവും പ്രധാനം. പ്രത്യേകിച്ച് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, സംഘടനാ പ്രവർത്തനങ്ങൾ എന്നിവയാണ് യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ടയായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെല്ലാം പാർട്ടി ഇനിയുള്ള പ്രവർത്തനങ്ങൾ, നിലവിൽ വളരെ മുമ്പ് തന്നെ ശക്തമായ പ്രവർത്തനങ്ങൾ ഓരോ ബൂത്ത് തലത്തിലടക്കം പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ടാണ് BJP മുന്നോട്ട് പോകുന്നത്. ഓരോ വീടുകളിലും പ്രവർത്തകർ എത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. താഴേക്കിടയിൽ ഉള്ള കമ്മിറ്റികളിൽ പോലും കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. അത് തന്നെയാണ്. മാത്രമല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ഈ ഒരു മുന്നേറ്റം അത് മുന്നിൽ കണ്ടുകൊണ്ട് വലിയ തോതിലുള്ള പ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾക്ക് ഇടത് വലത് മുന്നണികൾ ശ്രമിക്കുന്നു. അതിനെയെല്ലാം ചെറുത്ത് മുന്നോട്ട് പോകുന്നതടക്കമുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ ഈ ഒരു യോഗത്തിൽ പ്രധാനമായും ചർച്ചയാകും. മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കൂടുതൽ മുന്നൊരുക്കങ്ങൾ മുമ്പ് നടന്നിട്ടുള്ള സംസ്ഥാന ഭാരവാഹി യോഗങ്ങളിലടക്കം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി മാറിയത്. വലിയ ഒരു മുന്നേറ്റം വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന വിലയിരുത്തലാണ് നിലവിലുള്ളത്. അതിന് അനുസൃതമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ സംഘടനാപരമായ കാര്യങ്ങൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നുണ്ട്. പുതിയ നിരവധി ഭാരവാഹികൾ BJPയുടെ പട്ടികയിലേക്ക് വന്നിട്ടുണ്ട്. ആ ഭാരവാഹികൾക്ക്, വിവിധ ഘടകങ്ങളിലുള്ള പുതിയ ഭാരവാഹികൾക്ക് അവരിലേക്കടക്കം ആ പ്രവർത്തനങ്ങൾ എത്തിച്ചുകൊണ്ട് ഓരോ പ്രവർത്തകരെയും സജീവമാക്കി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുക്കുക. ഒപ്പം തന്നെ അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം വരുന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം ശക്തമായി നേരിടാനും ഇടതു വലതു മുന്നണികൾക്ക് ഒരു വെല്ലുവിളിയായി തന്നെ മാറുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുക എന്നത് തന്നെയാണ് ഈ ഒരു കോർ കമ്മിറ്റി കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട നേതാക്കൾ ഈ കോർ കമ്മിറ്റിക്ക് ക്ഷണിക്കപ്പെട്ട അല്ലെങ്കിൽ കോർ കമ്മിറ്റിയുടെ ക്ഷണിതാക്കളായിട്ടുള്ള നേതാക്കളടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. ആദ്യം മേഖലാ തലത്തിലുള്ള ഭാരവാഹികളുടെ യോഗങ്ങളായിരുന്നു നടന്നത്. മേഖലാ തലത്തിലുള്ള സെക്രട്ടറിമാർ അടക്കമുള്ള ഭാരവാഹികളുടെ യോഗങ്ങൾ നടന്നു. മേഖലാ പ്രവർത്തനങ്ങളാണ് പ്രധാനമായും വിലയിരുത്തിയത്. ഈ ഒരു യോഗത്തിലും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഒപ്പം തന്നെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജവദേക്കറും പങ്കെടുത്തു. അതിനുശേഷമാണ് കോർ കമ്മിറ്റി യോഗം ആരംഭിച്ചിരിക്കുന്നത്. നിർണായകമായ തീരുമാനങ്ങൾ, ഒപ്പം തന്നെ സംഘടനാ പ്രവർത്തനങ്ങളിലെ പുതിയ പ്രവർത്തന പദ്ധതികളടക്കമുള്ള കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാവുകയും തീരുമാനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
ശരി ജിജീഷ്, BJP സംസ്ഥാന കോർ കമ്മിറ്റി യോഗം എറണാകുളം YMCA ഹാളിൽ പുരോഗമിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളടക്കം യോഗം ചർച്ച ചെയ്യും. ജിജീഷ് കരുണാകരനാണ് വിശദാംശങ്ങൾ നൽകിയത്.